ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും ഇടലില്ല. നമ്മളെ പൂച്ച ഇന്നലെ പോയപ്പോഴത്തേക്ക് ചിക്കനൊന്നും വാങ്ങാൻ കിട്ടിയില്ല. ചിക്കനെന്ന് പറഞ്ഞാൽ ചിക്കൻ ലിവർ, ചിക്കന് നല്ല വിലയുണ്ട്. അപ്പോൾ ചിക്കൻ ലിവർ വാങ്ങാൻ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ തിലോപ്പി ഫിഷ് വാങ്ങിക്കൊണ്ട് വന്നു. അത് ബോയിൽ ചെയ്യാൻ വച്ചിരിക്കുക. liyoയ്ക്ക് എന്തോ കാര്യസാധ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും കാലിൽ വന്നിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് പോകുന്നുണ്ട്. ഇനി എന്താ പരിപാടിയെന്നറിയില്ല. ദേഷ്യം വന്നാൽ പിന്നെ വിശക്കാണെങ്കിൽ കാലിൽ കെട്ടിപ്പിടിച്ചൊരു കടിയുണ്ട്. എന്ത് കാര്യപരിപാടിയെന്നറിയില്ല. ലിയോപ്പി കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ രാവിലെ കുറച്ച് ദേഷ്യം എന്നെ അടുത്ത് കാണിച്ചായിരുന്നു. കാരണം ജിഞ്ചർ കുട്ടൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വരണോണ്ട് ഇഷ്ടപ്പെട്ടില്ല. ജിഞ്ചർ കുട്ടൻ്റെ അടുത്ത് പോയിട്ട് വരുന്നതുകൊണ്ട് കുഞ്ഞൂട്ടന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഞാൻ അവനെ സ്നേഹിക്കാൻ പോയപ്പം കൈ എത്തി. ഇങ്ങ് വാ, ഇങ്ങ് വാ കുഞ്ഞു, ഇങ്ങ് വാ കുഞ്ഞു വാ, ഒളിച്ചിരിക്കാതെ ഇങ്ങ് വാ. കൈ എത്തി എനിക്ക് നഖം കൊണ്ടൊരു സ്ക്രാച്ച് വെച്ച് തന്നു. ദേഷ്യം വന്നിട്ട് ഭയങ്കര അസൂയാണ് ജിഞ്ചറിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ. ആ അത് തന്നെ ഒട്ടും ഇഷ്ടമല്ല. ജിഞ്ചർ കുട്ടൻ്റെ മണം അടിക്കുമെങ്കിൽ പിന്നെ അവരെ കുഞ്ഞു കൊന്നു കളയും. ഭയങ്കര ദേഷ്യമാണ് കുഞ്ഞുവിന്. അത് തന്നെ. ഓ, കുഞ്ഞുവിനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ അല്ലേ കുഞ്ഞു? നാട്ടിലൊക്കെ പേരയ്ക്കെല്ലാം വാങ്ങാൻ കിട്ടും. അത് ഇവിടെ ഉണ്ട്, കിലോ നാൽപ്പത് രൂപയേ ഉള്ളൂ. ആ അത് തന്നെ അല്ലേ കുഞ്ഞു? ആ കുഞ്ഞുവിനെ മാത്രമേ ഇഷ്ടപ്പെടാവൂ എല്ലാവരും. എന്തേ എന്തേ കുഞ്ഞു? എൻ്റെ അമ്മച്ചിയെ, കുഞ്ഞുവിൻ്റെ വീഡിയോ എടുക്കണോണ്ട് കുഞ്ഞു എന്നെ കൊല്ലാൻ നോക്കണം. കുഞ്ഞോ കുഞ്ഞു കുഞ്ഞു, കാര്യം എന്താന്ന് പറഞ്ഞാൽ എന്താ, പോങ്ങോട്ടെ, ഞാൻ പിന്നെ വരാം. കുഞ്ഞു ദേഷ്യപ്പെടാൻ കാര്യമെന്ന് പറഞ്ഞ് ഞാൻ ജിഞ്ചറിൻ്റെ അടുത്ത് പോയി അവൻ്റെ മേലെല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. അപ്പോഴത്തേക്ക് അതിൻ്റെ മണം എൻ്റെ ബോഡിയിലുണ്ട്. അതാണ് കുഞ്ഞുവിന് ആ മണം കിട്ടിയിട്ട് കുഞ്ഞു ദേഷ്യപ്പെടുന്നത്. കുഞ്ഞു കുഞ്ഞുവേ കുഞ്ഞുവേ കുഞ്ഞ്. ആ വാണിങ്ങാണ് കുഞ്ഞുവിൻ്റെ. കുഞ്ഞുവിൻ്റെ ജിഞ്ചറിൻ്റെ അടുത്ത് പോയിട്ട് കുഞ്ഞുവിൻ്റെ അടുത്ത് വരരുത്. കുഞ്ഞു കുഞ്ഞ് കുഞ്ഞുട്ടാ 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 കുഞ്ഞുട്ടാ. ആ അത് തന്നെ, ജിഞ്ചറിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ അടുക്കൽ വരല്ലെന്നാണ് കുഞ്ഞുട്ടൻ പറയണതിൻ്റെ അർത്ഥം. എന്തായാലും ഇനി ഞാൻ ജിഞ്ചർ കുട്ടൻ്റെ അടുത്തോട്ട് പോയിട്ട് കുഞ്ഞുവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു രക്ഷയില്ല, കടി വാങ്ങിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അന്ന് ജിഞ്ചറിൻ്റെ കൂടെ തല്ല് പിടിച്ചതിന് ശേഷം കുഞ്ഞു ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ജിഞ്ചറിൻ്റെ അടുത്ത് പോയിട്ട് വരുമ്പോഴോ ചിലപ്പോൾ ചിലപ്പോൾ അവൻ്റെ മനസ്സിനകത്ത് അന്ന് കടി കൂടിയതിൻ്റെ ദേഷ്യം കിടപ്പുണ്ട്. അപ്പോൾ അവൻ പലപ്പോഴും എല്ലാവരെയും ആരെ കയ്യിൽ കിട്ടുമോ അവരെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കുകയാണ്. അല്ലാതെ ചുമ്മാതെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വന്ന് അറ്റാക്ക് ചെയ്യില്ല. അല്ലാതെ ചിലപ്പം അവൻ ഈ മറ്റേ ഇതെന്തോന്ന് അന്യൻ്റെ ഒരു ഫിലിമുണ്ടല്ലോ, അതേപോലെ ഒരു അന്യൻ സ്വഭാവം അതിന് ശേഷം അന്നത്തെ ഫൈറ്റിന് ശേഷം ഇങ്ങനെ വന്ന് ചേരുകയാണ്. എപ്പോഴാണ് അവൻ്റെ ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണ ആ ദേഷ്യം പുറത്ത് വരണമെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കുഞ്ഞു കടന്നു പോകുന്നത്. ഇനി ജിഞ്ചർ കുട്ടൻ്റെ അടുത്തോട്ട് പോവാം. എന്ത് ചെയ്യണം നോക്കട്ടെ. ജിഞ്ചർ, ആ നമ്മളെ ജിഞ്ചർ കുട്ട മുകളിൽ കുത്തിയിരിക്കുകയാണ്. ഇതേ മുകളിൽ കുത്തിയിരിക്കുകയാണ് ജിഞ്ചർ. ഓ ആ ജിഞ്ചറിൻ്റെ ഇത് മേലിൽ കോതണ ചീപ്പാണത്. ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇതിട്ടാണ് അവന് കോതി കൊടുക്കുന്നത്. ഇത് കണ്ട, ഈ ബ്രഷ് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കണം. ഇത് കണ്ട, ഇങ്ങനെ വലിച്ചു കൊടുക്കും. അപ്പം ജിഞ്ചറിനൊരു ഇളക്കം കയറും. ജിഞ്ചറുടെ പേരയ്ക്ക ഉരുട്ടി താഴെ ഇടാൻ നോക്കണം. ഇവൻ തന്നെയാണോ എന്താ ഓടിച്ചത് അറിയില്ല. ഇത് എന്നിട്ട് ഇതിൽ പ്രസ് ചെയ്തിട്ട് ടിക് ടിക് ടിക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ മുടി കൂടെയെല്ലാം ഇങ്ങനെ മേലെ പൊങ്ങി വരും. അതിനെ നമുക്കിങ്ങനെ ഇത് കണ്ട, ഇതിങ്ങനെ പുറത്തോട്ട് തള്ളി വരും. അതിനെ അങ്ങ് കളഞ്ഞാൽ മതി. ഇപ്പം ഞാൻ കുറച്ച് കോതിയുള്ള ഒരല്പമേ ഉള്ളൂ. കണ്ട ജിഞ്ചറിനെ കണ്ട, അവൻ്റെ ഇളക്കം കണ്ട. ഇതെവിടെ പോടാ ജിഞ്ചർ വിട്ട? ജിഞ്ചർ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അവ ഇങ്ങനെ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരച്ചോണ്ടിരിക്കുകയാണ്. നമ്മളവനെ തുറന്നു വിട്ടാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ആയിരിക്കും അവൻ്റെ പ്രവർത്തികളകത്ത്. ആദ്യം തന്നെ ഓ വാ വാ. അതുകൊണ്ട് നമ്മൾ പരീക്ഷണം നടത്താതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ ജിഞ്ചറു? രാവിലെ ജിഞ്ചർ കൂട്ടാൻ ഡ്രൈ ഫുഡാണ് കഴിച്ചത്.
ഓ ജിഞ്ചറിനെ കൊണ്ട് കളയാൻ വേണ്ടി ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ. പതുക്കെ അങ്ങ് കൊണ്ട് വിട്ടു നോക്കാൻ. അവിടെ വിളയിലൊക്കെ വേറെ പൂച്ചകളുണ്ട്, അതിൻ്റെ അടുത്തൂടെ അങ്ങ് കൊണ്ട് വിട്ടു കൊടുക്കാനാണ് പറയുന്നത്. നമ്മൾ പതുക്കെ കൊണ്ട് വിട്ടാലും ഉച്ചത്തിൽ ഉറക്കെ കൊണ്ട് വിട്ടാലും എങ്ങനെയാണ് ഒന്നും അറിയില്ല. ജിഞ്ചർ കൂട്ടം എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. വെളിയിൽ ലിയോപ്പി വന്ന് കാണും. അതിൻ്റെ മണിയടി കേട്ടപ്പോഴാണ് അവിടെ വന്ന് പതുങ്ങി തറയിൽ കുത്തിയിരുന്നത്. ഉവ്വ ഉവ്വ. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. എന്തെങ്കിലും സുഖക്കേടുണ്ടെങ്കിൽ എനിക്ക് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ജിഞ്ചറിൻ്റെ അപ്പി കൊണ്ട് കളഞ്ഞ് കളഞ്ഞ് ബാക്കിയുള്ളവർ അപ്പി ഇടൂലെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കുഞ്ഞൂട്ടൻ ഇപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് ഈ പലകയില്ലേ, ഈ പലകയുടെ പുറത്ത് രണ്ടുമൂന്ന് ഉണങ്ങിയ കഷ്ണങ്ങൾ ഇട്ട് വയ്ക്കും. ഇവൻ ജിഞ്ചർ വന്നതിന് ശേഷം ലിയോപ്പിയും കുഞ്ഞും ഒന്നും നേരെ ചൊവ്വേ വെള്ളവും കുടിക്കൂല, ഭക്ഷണവും കഴിക്കൂല. അങ്ങനത്തെ ഒരവസ്ഥയായിട്ടുണ്ട് ജിഞ്ചർ വന്നതിന് ശേഷം. എല്ലാവരും പറയുമോ ജിഞ്ചറിനെ മാത്രം എന്ത് പറയുന്നു, അപ്പി നാറുന്നു അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട്. മറ്റുള്ളവർക്ക് അവർ പറയുന്ന പോലെയൊന്നും അല്ല, കുറച്ച് കൊള്ള കാര്യങ്ങളൊക്കെയാണ്. ജിഞ്ചറിന് തീറ്റയും ഉറക്കവും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് സ്മെല്ലുണ്ട്. രാവിലെ കൊണ്ട് കളഞ്ഞിട്ട് വന്നേ ഉള്ളൂ. വീണ്ടും അതാണ്ടേ മുള്ളി അപ്പി ഒഴിച്ച് ഇട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിനെയും കൊണ്ട് കളയണം. ഇനി അതിനെയും കൊണ്ട് കളയണം. മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോഴും ഉണ്ട് ടോർച്ചർ. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ നേരമാകുമ്പോഴായിരിക്കും നാറുന്നു നാറുന്നെന്ന് പറയും. അപ്പോഴും പിന്നെ ജിഞ്ചർ കൂട്ടം മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. മീനൊക്കെ ബോയിൽ ചെയ്യണം, അതിൻ്റെ മണം കിട്ടിയിട്ടാണെന്ന് തോന്നണം. അവ ഇതാ ചാടിക്കയറി മുകളിലിരിക്കണം. ഞാൻ അകത്തോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അവ ഇങ്ങ് ചാടിക്കൊണ്ട് വരും. ആ നമ്മളെ ജിഞ്ചർപ്പൻ്റെ വിശേഷവും കുഞ്ഞൂട്ടൻ്റെ വിശേഷം എല്ലാം കാണിച്ചല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Video ഇടാൻ മനസ്സില്ല, പ്രത്യേകിച്ചൊരു വലിയ സബ്ജക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നത്തെയും പോലെ അങ്ങ് ജീവിച്ചു പോകുന്നു, അത്ര തന്നെ.